Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേണുവിന്റെ വീടാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ഭാർഗവനും ശശികലയും മുകൾ നിലയിലെ ഡൈനിങ് ഹാളിലിരിക്കുമ്പോഴാണ് ഒരു വണ്ടിയുടെ ഹോണടി കേൾക്കുന്നത്. ഏതോ വണ്ടി വന്നു നോക്കട്ടെ എന്നും പറഞ്ഞ് ശശികല ബാൽക്കണിയിൽ വന്ന് നോക്കുമ്പോഴാണ് പെട്ടിയും ബാഗും എടുത്ത് നടന്നുകൊണ്ട് വരുന്ന രേണുവിനെ കാണുന്നത്. ദേ പെട്ടിയും കിടക്കയെടുത്തോണ്ട് പിന്നെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ ഭാർഗവന്റെ അടുത്തു ചെന്ന്, അതെ പെട്ടിയും പ്രമാണം എടുത്തോണ്ട് നിങ്ങളുടെ പുന്നാരമോള് ഇതാ വീണ്ടും വരുന്നു എന്ന് പറയുമ്പോ വിളിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഭാർഗവനും. ഒറ്റ ബുദ്ധിയല്ലേ, കടുക് തെറിച്ചാലും പൊടി പരന്നാലും നിങ്ങളുടെ മോക്ക് പരാതിയാണല്ലോ. ഇപ്പൊ വീട്ടിലോട്ട് പെട്ടിയെടുത്തോണ്ട് വരല് സ്ഥിരം പരിപാടിയാ, അതെ കൊഞ്ചിച്ച് നിർത്തിയേക്കരുത് എന്നവർ ദേഷ്യത്തോടെ പറയണ കേട്ട് നീ സമാധാനപ്പെട്, എന്താണ് വിഷയമെന്ന് ആദ്യം കേൾക്കട്ടെ എന്ന് ഭാർഗവനും പറയുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടിയും ബാഗുമെല്ലാം താങ്ങിപ്പിടിച്ച് സ്റ്റെയർ കേസും കയറി രേണു മുകളിലേക്ക് എത്തുന്നുണ്ട്. എന്റെ മക്കളെ പെട്ടിയെടുത്തോണ്ട് ഈ സമയത്ത് എന്തിനാ വന്നതെന്ന് ഭാർഗവൻ ചോദിക്കുമ്പോ അച്ഛാ എനിക്കവിടെ പറ്റുന്നില്ല അച്ഛാ എന്ന് പറയുമ്പോ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും പറഞ്ഞ് പെട്ടിയെടുത്തോണ്ട് വന്നാ എങ്ങനെ ശരിയാവും മക്കളെ, നിന്റെ കൊച്ചെവിടെന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. ആ വീട്ടിലെങ്ങാനും കാണും, ഞാൻ പോയപ്പോ അങ്ങോട്ട് കൊണ്ടുപോയതൊന്നുമല്ലല്ലോ, അവിടെ എങ്ങാനും നിക്കട്ടെ എന്ന് രേണു പറയണ കേട്ട് ഇതൊക്കെയാ കൊച്ചിന്റെ ഉള്ളില്, പിന്നെ ഋതുവിന് നിന്നോട് ഒരടുപ്പവും ഉണ്ടാവില്ലെന്ന് അമ്മയും പറയുന്നുണ്ട്. ഉള്ള അടുപ്പമൊക്കെ മതിയെന്ന് രേണു ഒച്ച വെക്കുമ്പോ അങ്ങനെയൊന്നും പറഞ്ഞു പഠിക്കല്ലേ മക്കളെ, മക്കളുടെ അടുത്ത് മനസ്സുകൊണ്ട് ഒരടുപ്പമൊക്കെ വേണം, അല്ലാതെ വേറെ എന്തും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഭാർഗവനും അവളെ ഉപദേശിക്കുന്നുണ്ട്. അതാ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും പറയാനുള്ളത്, മക്കളോടെ ഒരു ബന്ധം വേണം. വിഷമിച്ച് വീട്ടിൽ കയറി വരുമ്പോ ഒന്നിരിക്കാൻ പോലും പറയാതെ കാര്യം എന്താണെന്ന് ചോദിക്കാതെ ഗുണദോഷിക്കാൻ വരുവാ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മോള് പെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരണത് ഇത് എത്രാമത്തെ തവണയാ മോളെ, ആ കൊച്ചിനെയും കൂടി കൊണ്ടുവന്നാ പിന്നെ നമുക്കൊരു സമാധാനമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെ മക്കളെ വഴക്കു പറഞ്ഞതൊന്നുമല്ല. എന്താ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് ഭാർഗവൻ ചോദിക്കുമ്പോ എന്റെ അച്ഛ ആ വീട്ടിൽ നടക്കുന്നതൊന്നും ഇപ്പൊ ഞാൻ അറിയുന്നില്ല എന്ന് രേണു പറയുമ്പോ ഒന്നും അറിയാതിരുന്ന അത്രയും സമാധാനമെന്ന് വിചാരിച്ചാ പോരെന്ന് ഭാർഗവനും. ഒന്നും അറിയുന്നില്ലെന്ന് വെച്ചാ ആ വീട്ടിൽ നമുക്കിപ്പോ ഒരു റോളുമില്ലെന്ന അർത്ഥം മനസ്സിലായോ എന്ന് രേണു ചോദിക്കുമ്പോ സ്വൈര്യത്തോടെ ജീവിച്ചാ പോരെ മക്കളെ, വലിയ റോളൊക്കെ എന്തിനാന്ന് ഭാർഗവനും. വേണം എനിക്ക് വേണമെന്ന് രേണു പറയുമ്പോഴേക്കും മക്കളിപ്പോ പെട്ടിയെടുത്തു വന്ന കാര്യം പറ എന്ന് ഭാർഗവനും. രേണു ഒന്നും മിണ്ടാതെ ദേഷ്യം പിടിച്ചിരിക്കണ കണ്ട് എടി മോളെ പെട്ടെന്ന് പറ, അല്ലെങ്കിൽ മറന്നു പോവുമെന്ന് അവളുടെ അമ്മ പറയുന്നുണ്ട്. അമ്മയുടെ നേരെ തിരിഞ്ഞ് രേണു പറയുന്നുണ്ട്, ദേ നിങ്ങൾ വെറുതെ ചൊറിയല്ലേ, എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. അച്ഛാ നിങ്ങൾ എന്തിനാ ഈ അമ്മയെ ഇങ്ങനെ സഹിക്കുന്നത്, ഇങ്ങനെ സഹിക്കാതെ അങ്ങ് ഡിവോഴ്സ് ചെയ്തൂടെ, സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് കഷ്ടപ്പെടട്ടെ, അപ്പോഴേ അറിയൂ എന്ന് രേണു പറയണ കേട്ട് നീ എന്നെ ഈ നേരത്ത് പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയതാ അല്ലേടി എന്ന് അമ്മ അവളോട് ദേഷ്യപ്പെടുന്ന കണ്ട് എന്റെ ദൈവമേ, ഇത്രയും പ്രശ്നം ആ വീട്ടിലില്ലായിരുന്നു എന്ന് പറഞ്ഞവൾ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ശശികല, നീ അത് വിട്, കൊച്ചു പറയട്ടെ എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും എന്റെ അച്ഛ, ആ വീട്ടിലെ ഇപ്പോ പല പല ഗ്രൂപ്പുകളാ, അവർ തമ്മിലെ കാര്യം പറയൂ. ഇപ്പൊ തന്നെ മഹേഷേട്ടനും രാധേച്ചിയും മാറി നിന്നാ സംസാരം. ടൂറ് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഇന്നാള് നേരിട്ട് ചോദിച്ചപ്പോ പറയുവാ അത് പാർട്ടീഷന്റെ കാര്യമാണെന്ന്. അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് എനിക്ക് അന്നേ മനസ്സിലായതാ. ഇന്നും അതുതന്നെ, രണ്ടും കൂടി ഒരേ സംസാരം. എന്താ കാര്യമെന്ന് പറയാൻ പറഞ്ഞപ്പോഴേ ഉരുണ്ടു കളിക്കുക അവിടെ നിന്ന് എന്ന് രേണു പറയുമ്പോഴേക്കും അവരാങ്ങളെയും പെങ്ങളും കൂടി സംസാരിക്കുന്നതിൽ എന്ത് പ്രശ്നം മക്കളെന്ന് ഭാർഗവനും. മഹേഷേട്ടനെ ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ടത് രാധേച്ചിയുടെ അടുത്തല്ല, എന്റെ അടുത്താ എന്ന് രേണു ഒച്ചയെടുക്കുമ്പോ ഇതൊക്കെ ത്രാസും കൊണ്ടുവച്ച് അളന്നെടുക്കാൻ പറ്റില്ലല്ലോ മക്കളെ. നീ കുറെ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാലേ ജീവിതം മുന്നോട്ട് പോവത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും രേണു തല പെരുത്തോണ്ട് ഉപദേശം തീർന്നോന്ന് ചോദിക്കുന്നുണ്ട്. മക്കളെ, നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ അച്ഛൻ ഈ പറയുന്നതെന്ന് ഭാർഗവൻ ചോദിക്കുമ്പോഴേക്കും ഏതായാലും മഹേഷേട്ടൻ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞാലേ ഞാൻ തിരിച്ചു പോവൂ എന്ന് രേണു തന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. കൊള്ളാം, നല്ല കാര്യം തന്നെ എന്ന് അമ്മ കളിയാക്കുമ്പോഴേക്കും ദേ അമ്മേ, നിങ്ങൾ വെറുതെ ഇതിലിടപെടാൻ വരല്ലേ എന്നവൾ വീണ്ടും ദേഷ്യപ്പെടുമ്പോഴേക്കും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കി പിന്നെ നമുക്ക് പറയാമെന്ന് ഭാർഗവനും പറയുന്നുണ്ട്. രേണു എഴുന്നേറ്റുണ്ട് ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും മഹേഷേട്ടൻ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞാലേ രേണു തിരിച്ചു പോവൂ. വരട്ടെ, ഇവിടെ വന്ന് മാപ്പ് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ബാഗും പെട്ടിയും എടുത്തോണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ശശികല അവളുടെ പുറകെ ചെല്ലുമ്പോഴേക്കും വരണ്ട, ഇങ്ങോട്ട് വരണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രേണു തന്റെ ഡോറടയ്ക്കുന്നുണ്ടേ. കൊഞ്ചിച്ച് വഷളാക്കിയതല്ലേ, അനുഭവിച്ചോ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ എന്ന് ഭാർഗവനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ശശികലയും സോഫയിൽ വന്നിരിക്കുന്നുണ്ടേ. രാവിലെ ആവുമ്പോൾ ടീച്ചറമ്മയുടെ ഇരട്ട സഹോദരി ലക്ഷ്മിയും കനിയും കൂടി രേണുവിന്റെ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. അവരെ കണ്ട് രേണുവും അമ്മയും അച്ഛനും അമ്പരപ്പെടാൻ നോക്കുമ്പോഴേക്കും എന്താ എല്ലാരും അന്തം വിട്ട് നോക്കി നിൽക്കുന്നേ, ഇതാരാണെന്ന് മനസ്സിലായില്ലേ? സരസ്വതി ചെറിയമ്മയുടെ യു എസിലുള്ള ടീം സിസ്റ്ററാ ലക്ഷ്മിക്കുഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് കനി അവരെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് സരസ്വതി ടീച്ചറുടെ രൂപവും ഈ വേഷവും ഒക്കെ കണ്ടപ്പോ ഒന്നും പിടികിട്ടിയില്ലെന്ന് ഭാർഗവനും പറയുന്നുണ്ട്. അവർ ലക്ഷ്മിയെയും കനിയെയും അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. കുഞ്ഞ് ഇവിടെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് വന്നതാണെന്ന് കനി പറയുമ്പോഴേക്കും അപ്പോഴാ രേണു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടത്. എന്നാ പിന്നെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോവാമെന്ന് കരുതി. സരസ്വതി പറയുന്നതായിട്ട് തന്നെ എടുക്കണം എന്ന് ലക്ഷ്മി പറയുമ്പോ എന്റെ മോളുടെ ജീവിതം വല്ലാത്ത കഷ്ടമായി പോയി. ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല. ഉള്ളത് പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങളുടെ സഹോദരിയുടെ മോൻ ഈ രേണുവിന്റെ കെട്ടിയോൻ ഒരഴുക്ക ചെറുക്കനാ. എന്റെ ഒരു സ്റ്റാറ്റസിനെ പറ്റിയ ചെറുക്കനേ അല്ല. എന്റെ കൊച്ചിനെ കയ്യും കാലും കാണിച്ച അവൻ കെട്ടിയത്. അതൊക്കെ പോട്ടെ, എന്റെ കൊച്ചിന് ജീവിതത്തിൽ ഇത്തിരി സന്തോഷം കൊടുത്താ എനിക്കത് മതിയായിരുന്നു. പക്ഷേ അവൻ കൊള്ളത്തില്ല. ഇപ്പൊദേ എന്റെ കൊച്ചിനെ വീട്ടിലെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുവാ. കൊച്ചൊരു കാര്യവും അറിയുന്നില്ല. ആ വീട്ടിൽ ഒരു വിലയുമില്ല എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും അവിടെ ചേട്ടത്തി വ്ളോഗൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നല്ലോ എന്ന് കനി ചോദിക്കുന്നുണ്ട്.
വലിയൊരു സംസാരിക്കട്ടെ എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും രേണുവിനെ അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഇടപെട്ട് സോൾവ് ആക്കാം, മഹേഷിനോട് ഞാൻ സംസാരിക്കുകയും ചെയ്യാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ മഹേഷിട്ടൻ വന്ന് മാപ്പ് പറയണം, അല്ലാതെ പറ്റില്ലെന്ന് രേണുവും. മാപ്പൊക്കെ നമുക്ക് പറയിക്കാന്നെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും വീട്ടിലെ ഗ്രൂപ്പിസം കളിച്ച് എന്നെ ഒറ്റപ്പെടുത്തില്ലെന്ന് മഹേഷിനെ കൊണ്ട് പറയിക്കണം, പറ്റുമോ എന്ന് രേണു വീണ്ടും ചോദിക്കുമ്പോഴേക്കും എല്ലാം മഹേഷിനെ കൊണ്ട് സമ്മതിപ്പിക്കാം, ഞാനിപ്പോ നേരെ മഹേഷിനെ കാണാനാ പോകുന്നത്, സരസ്വതിയെ പോലൊന്നുമല്ല, എന്നെ അവനെ നല്ല പേടിയാ എന്നവർ പറയണ കേട്ട് എന്നെയും അവന് നല്ല പേടിയാണെന്ന് ഭാർഗവനും പറയുന്നുണ്ട്. താൻ ചായ എടുക്കാമെന്ന് ശശികല പറയുമ്പോഴേക്കും ഒന്നും എടുക്കണ്ട, ഞാനേ കുറച്ചു നാള് ഇവിടെ ഉണ്ടാവും, ഈ പ്രശ്നമൊക്കെ മാറിയിട്ട് സ്വസ്ഥമായിട്ട് ഞാൻ ഇറങ്ങാം എന്നവരോടായി പറഞ്ഞോണ്ട് രേണുവിനോടായി രേണു നീ പെട്ടിയെല്ലാം എടുത്തു വെക്കേ, അവൻ വിളിക്കാൻ വരും, ഞാനിപ്പോ ബേക്കറിയിലേക്കാ പോകുന്നത് എന്നവർ പറയുമ്പോഴേക്കും ആദ്യം വന്ന് മാപ്പ് പറയട്ടെ എന്ന് രേണുവും പറയുന്നുണ്ട്. അതൊക്കെ മഹേഷ് പറയും. നമ്മളെ എല്ലാ ആഴ്ചയും പെട്ടിയും കിടക്കയും എടുത്തിങ്ങ് പോന്നാലേ അവരതെല്ലാം ലൈറ്റായിട്ട് കാണൂ. പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ പരിഹരിക്കണം. ഇനി എന്ത് വിഷയമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാ മതി, നമുക്ക് തീർപ്പാക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോ സരസ്വതി ടീച്ചർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നാക്കൊന്നും അറിഞ്ഞൂടാ. പിന്നെ പിള്ളേരെ വിരട്ടി നിർത്താനുള്ള പ്രാപ്തിയുമില്ല, അതാ പിള്ളേരൊക്കെ ഇങ്ങനെയായി പോയത് എന്ന് ഭാർഗവൻ പറയുമ്പോ സ്നേഹം കൊണ്ടൊന്നും ഇപ്പോഴത്തെ പിള്ളേരെ തിരുത്താൻ പറ്റില്ല ഭാർഗവ, അടിക്കടി തന്നെ കൊടുക്കണം, അതാ എൻ്റെ ഒരു ലൈൻ എന്ന് ലക്ഷ്മി പറയുമ്പോ എന്റെയും ലൈൻ അത് തന്നെയാണെന്ന് ഭാർഗവനും. എന്നാ പിന്നെ ഞങ്ങൾ ബേക്കറി പോയി മഹേഷിനെ ഒന്ന് കാണട്ടെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഭർത്താവ് സായിപ്പും കൂടെ ഉണ്ടായിരുന്നു എന്ന് ഭാർഗവൻ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നും ചിലപ്പോഴെത്തുമെന്നും ലക്ഷ്മി പറയുമ്പോഴേക്കും ആള് വരുവാണെങ്കിൽ രണ്ടാളും കൂടി ഇങ്ങോട്ടൊക്കെ ഒന്നിറങ്ങണം, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിരിയാമെന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും ഇറങ്ങാം എന്ന് പറഞ്ഞ് എണീറ്റോണ്ട് രേണുവിൻ്റെ അടുത്ത് ചെന്ന് രേണു ചെറിയ കാര്യമൊന്നും വലുതാക്കണ്ട കേട്ടോ എന്ന് ലക്ഷ്മി അവളോടായി പറയുന്നുണ്ട്. മഹേഷേട്ടന്റെ പ്രശ്നങ്ങളെ എല്ലാം വലുതാ, അതാ പ്രശ്നം അല്ലേ അച്ഛാന്ന് രേണുവും. ഭാർഗവനും അത് സമ്മതിക്കുമ്പോഴേക്കും ലക്ഷ്മിയും കനിയും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. അവരെ വീണ്ടും അമ്പരപ്പോടെ നോക്കിക്കൊണ്ട് ഷോ ഒരേ പോലുണ്ടല്ലേ എന്ന് രേണു അമ്മയോടായി ചോദിക്കുന്നുണ്ട്. പിന്നീട് ഒരു ബീച്ച് സൈഡിലെ റോഡരികിൽ ടാക്സിയിൽ കനി ആരെയോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. കുറച്ചു കഴിയുമ്പോഴേക്കും വീണ തന്റെ സ്കൂട്ടിയിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. അവളെ കണ്ട് എന്താടി കാറിലൊക്കെ എന്ന് അമ്പരപ്പോടെ വീണ ചോദിക്കുന്നുണ്ട്. നിന്നെ വെയിറ്റ് ചെയ്ത് നിന്നതാ, ഉള്ളിൽ ഒരു സർപ്രൈസ് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കനി വീണയെ കാറിനകത്തേക്ക് കയറ്റുന്നുണ്ട്. അവൾ കാറിനകത്തേക്ക് കയറുമ്പോഴേക്കും മുൻസീറ്റിലിരുന്ന ലക്ഷ്മി അവളോട് ഹായ് പറയുന്നുണ്ട്. അവരെ കണ്ട് അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും ലക്ഷ്മി കുഞ്ഞ് എത്തിയോന്ന് വീണ ചോദിക്കുന്നുണ്ട്. കനിയെ നോക്കിക്കൊണ്ട് ഇവളെവിടുന്ന് കിട്ടിയെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി കുഞ്ഞയുടെ ഫസ്റ്റ് ഓണന്റ് ഇപ്പോ ഞാനാണെന്ന് കനി പറയുമ്പോഴേക്കും ഓ അങ്ങനെയൊക്കെ ആയോ എന്ന് വീണയും. അതുപോട്ടെ ഹെൻറി പപ്പ സുഖമായിരിക്കുന്നെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ചിരിച്ചോണ്ട് കനി പറയുന്നുണ്ട് കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ എന്ന്. അത് കണ്ട് ലക്ഷ്മി കുഞ്ഞ കൂടി ചിരിക്കുമ്പോ വീണ പിണക്കത്തോടെ എന്തോ നടി ഇത്ര ചിരിക്കാനെന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ കുഞ്ഞാന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും ചിരിക്കാൻ കാര്യമുണ്ടടി, കാര്യമായ കാര്യമുണ്ടെന്ന് കനിയും. ലക്ഷ്മി തന്റെ ഗ്ലാസും മുഖത്തൊന്ന് മാറ്റിക്കൊണ്ട് ചിരിച്ചോണ്ട് കുഞ്ഞിക്കിപ്പോ എന്നെ മനസ്സിലായോന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അമ്മ, എന്റെ അമ്മയല്ലേ എന്ന് വീണ അത്ഭുതത്തോടെ ചോദിക്കുമ്പോഴേക്കും അമ്മ എന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. എടി എന്റെ അമ്മ എന്ന് വീണ കനിയോടായി പറയുമ്പോഴേക്കും അപ്പൊ നമ്മുടെ മേക്ക് ഓവർ എന്തായാലും സക്സസ് അല്ല ചെറിയമ്മ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും ടീച്ചർ അമ്മയും അത് സമ്മതിക്കുന്നുണ്ടേ. എടി അമ്മ എങ്ങനെ ഇവിടെ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും അതിന്റെ പിന്നിലെ ഞങ്ങളെ രണ്ട് മൂന്ന് പേരുടെ ഗൂഢാലോചനയുണ്ട്. അതെന്താന്ന് വീണ അമ്പരപ്പോടെ ചോദിക്കുമ്പോഴേക്കും അതൊക്കെയുണ്ടെന്ന് ടീച്ചറമ്മയും നടന്ന കാര്യങ്ങളെല്ലാം അവർ വീണയോടായി പറയുന്നുണ്ട്. ലക്ഷ്മി കുഞ്ഞ ടീച്ചറമ്മ പേജിന്റെ കാര്യം ചോദിച്ചതായി വീണ വിളിച്ചു പറയുമ്പോഴേക്കും ടീച്ചറമ്മ തന്റെ പ്ലാൻ കല്ലുവുമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കുറച്ചു കാലായിട്ട് ഉള്ളിലുള്ള ഒരു ഐഡിയ, ഇത്രയും കാലം മുഖം മറച്ചിട്ടല്ലേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയുള്ളൂ, എങ്ങനെ മുഖം കാണിച്ച് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാ ഈ സംഗതി മനസ്സിൽ വന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മുഖം മറയ്ക്കാതെ പുറത്തിറങ്ങിയ അമ്മമ്മ എല്ലാവർക്കും മനസ്സിലാവില്ലേ കല്ലുവും ചോദിക്കുന്നുണ്ട്. അത് മറികടക്കാനുള്ള ആനുകൂല്യം ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് അമ്മമ്മ പറയുമ്പോൾ അതെന്തുവാന്ന് കല്ലു അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അതാണ് ലക്ഷ്മി എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ലക്ഷ്മിയായി മാറാനുള്ള പ്ലാൻ എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഐഡിയ എല്ലാം കേട്ടിട്ട് എന്നാലും ഈ ഐഡിയ എനിക്ക് തോന്നിയില്ലല്ലോ എന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. ഈ ഐഡിയ കൊണ്ട് മാത്രം കാര്യമില്ലടി, ഞാനും അവളും കാഴ്ചയിൽ ഒരുപോലെയാണെങ്കിലും സ്റ്റൈലും സ്ലാങ്ങും ഒക്കെ വേറെയാ, അത് കൃത്യമായി പ്രസന്റ് ചെയ്യാനായില്ലെങ്കിലേ പണി പാളും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതിനെന്ത് ചെയ്യുമെന്ന് കല്ലുവും ചോദിക്കുന്നുണ്ട്. ലുക്ക് നമുക്ക് നേരത്തെ ട്രൈ ചെയ്ത് ഓക്കെ ആക്കാം, പിന്നെ ഈ സംസാര ശൈലിയിലെ വ്യത്യാസം അത് നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കല്ലുവിനോട് കനിയെ വിളിക്കാനായി പറയുന്നുണ്ട് ടീച്ചറമ്മ. കനി കോൾ എടുക്കുമ്പോഴേക്കും കനിക്കുട്ടി മുഖം മൂടാതെ പുറത്തിറങ്ങാനുള്ള ഒരു പ്ലാൻ ഞാൻ കല്ലുവിനോട് പറയായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്താ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പോവാണോന്ന് കനിയോ. ഒന്ന് പൊടി, പ്ലാസ്റ്റിക് സർജറിയൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയാവാനുള്ള അവരുടെ ഐഡിയ അവർ രണ്ടുപേരും കൂടി കനിയോടായി വിശദീകരിക്കുന്നുണ്ട്. എല്ലാം കേട്ടിട്ട് ഇത് ചെറിയമ്മ നന്നായി ഹോംവർക്ക് ചെയ്താലേ സക്സസ് ആവുകയുള്ളൂ കേട്ടോ എന്ന് കനി പറയുമ്പോഴേക്കും അതാ ഞാനും പറഞ്ഞത്, അതിന് പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടി സപ്പോർട്ടും കൂടി വേണം എന്ന് ചെറിയമ്മ പറയുമ്പോൾ ഞങ്ങളുടെ സപ്പോർട്ട് കട്ടയ്ക്കുണ്ടാവുമെന്ന് കനിയും. പിന്നല്ല കട്ടയ്ക്ക് നിൽക്കാന്നെന്ന് കല്ലുവും. അപ്പോ അങ്ങനെയാവട്ടെ, നമുക്ക് നോക്കാം ഓക്കെ പറഞ്ഞ് ടീച്ചറമ്മ കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയെ മേക്കപ്പ് എല്ലാം ചെയ്ത് ലക്ഷ്മിയായി രൂപമാറ്റം വരുത്തുന്ന കനിയാണ് കാണിക്കുന്നത്. മൊബൈലിൽ ലക്ഷ്മിയുടെ ഒരു ഫോട്ടോ എടുത്തു വെച്ച് മുഖത്തെല്ലാം മേക്കപ്പ് ഇട്ട് മസ്കാരയും ലിപ്സ്റ്റിക്കും ഇട്ട് ലക്ഷ്മിയുടേതുപോലൊരു റിങ് മൂക്കുത്തിയുമിട്ട് അവളുടേതുപോലൊരു കമ്മലും മുഖത്തൊരു ഗ്ലാസും കൂടി ഫിറ്റ് ചെയ്യുമ്പോൾ നാടൻ ലുക്കിലെ സരസ്വതി ടീച്ചർ ശരിക്കും മോഡേൺ ലക്ഷ്മിയായി മാറുന്നു. കണ്ണാടിയിൽ തന്നെ തന്നെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് ഇത് ഇതിപ്പോ ഞാൻ ആരാന്ന് ടീച്ചറമ്മ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്. രൂപമൊക്കെ, പക്ഷെ സംസാരം കുറച്ചുകൂടി സ്റ്റൈലിഷ് ആവാം ആണോന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും അമേരിക്കയിലെ I T പ്രൊഫഷണലിന്റെ ലുക്കും നാട്ടിലെ സരസ്വതി ടീച്ചറിന്റെ സംസാരവും പേഷായി എന്ന് കനി പറയുമ്പോൾ അതിനിയിപ്പോ എങ്ങനെ മാറ്റുമെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിക്കുഞ്ഞ് സംസാരിക്കുന്നതെ ഉള്ളിലൊന്ന് ഓർത്തു നോക്ക്, എന്നിട്ട് അതേ ശൈലിയിലൊന്ന് സംസാരിക്കാൻ നോക്ക് എന്ന് കനി പറയുമ്പോൾ ടീച്ചറമ്മ ആലോചിച്ചുകൊണ്ട് നോക്കട്ടെ എന്ത് പറയണമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ടിപ്പോ ആരെ പോലെയുണ്ടെന്ന് പറഞ്ഞു നോക്കിക്കെന്ന് കനി പറയുമ്പോഴേക്കും എന്ന് ടീച്ചറമ്മ പറയുമ്പോ ശൈലി മാറുന്നേ ഇല്ല. ഇത് സരസ്വതിയാ, ഒന്നുകൂടെ പറഞ്ഞു നോക്കെന്ന് കനി പറയുമ്പോഴേക്കും വീണ്ടും ടീച്ചറമ്മ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സരസ്വതി നിറങ്ങി, പക്ഷേ ലക്ഷ്മിയിലേക്ക് എത്തിയില്ലെന്ന് കനിയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ടീച്ചറമ്മ ലക്ഷ്മിയുടെ സംസാര ശൈലിയിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ കണ്ടിട്ട് മാത്രമല്ല കേട്ടിട്ടും ലക്ഷ്മി പെർഫെക്റ്റ്. ഇനി നടത്തവും ആറ്റിറ്റ്യൂഡും കൂടി ലക്ഷ്മി കുഞ്ഞിയുടേതുപോലെ ആവണം എന്ന് കനി പറയുമ്പോഴേക്കും ടീച്ചറമ്മ അതും റെഡിയാക്കി എടുക്കുന്നുണ്ടേ. വീണയോട് ഈ കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തോണ്ട് ആദ്യം കല്ലൂസും ഞാനും കൂടിയാ ഈ പ്ലാൻ എല്ലാം തയ്യാറാക്കിയത്, പിന്നെ കനിയും കൂടി എത്തി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അപ്പോ ലക്ഷ്മി കുഞ്ഞാ യഥാർത്ഥത്തിൽ വന്നില്ലേന്ന് വീണയും. അവൾ വരും, വരട്ടെ, നമുക്ക് സമാന്തരമായി ഇങ്ങനെ ലക്ഷ്മി കളിച്ചു പോവാം എന്ന് ടീച്ചറമ്മ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ലക്ഷ്മിയായി വേഷമിട്ട ടീച്ചറമ്മ മഹേഷിന്റെ ബേക്കറിയിലെത്തുന്നതും അമ്മയെ റൂമിൽ തിരഞ്ഞിട്ട് കാണാതെ രാധ മഹേഷിനെ വിളിക്കുന്നതുമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.